ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വർത്താനം എന്താ, സുഖാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ സങ്കടപ്പെട്ടൊക്കെ വീഡിയോ ഇട്ട് ഇന്ന് അൽഹംദുലില്ലാ സന്തോഷമാണ് കേട്ടോ. നമ്മളിപ്പാൻ്റെ അമ്മക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് അഡ്മിറ്റാന്നൊക്കെ പറഞ്ഞീനല്ലോ. അൽഹംദുലില്ലാ സുഖമായിക്കണ് കേട്ടോ. ഇപ്പം നീച്ചിരിക്കണും വെള്ളവും ഒക്കെ കുടിച്ചിട്ടുണ്ടും പോലും. അപ്പം സോഡിയം കുറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് പോലും. സോഡിയം കൂടുമ്പോൾ പിന്നെ ആദ്യത്തെ മരിക്കന്നെ ആവുക ആവുമല്ലോ കേട്ടോ. അപ്പം അൽഹംദുലില്ലാ സന്തോഷമായി. നമ്മളെ നമുക്ക് നമ്മളെ എളാപ്പ ഒരു വീഡിയോ ഒക്കെ വിട്ടെന്നു. നമ്മളെ വല്യമ്മ കുത്തിർന്നുകാണ്ട് മുന്തിരിയൊക്കെ തിന്നണ ഒരു വീഡിയോ ഇട്ടെന്നീനി കേട്ടോ. അപ്പോൾ അത് കണ്ടൊക്കെ ഒരുപാട് സന്തോഷമായി, സമാധാനമായി മനസ്സിക്ക്. വല്ലാത്ത പൊറുതിയടേനി കേട്ടോ ആ കടത്തങ്ങനെ കണ്ടപ്പോഴേ. ഇപ്പം റാഹത്തായി. അപ്പോൾ നമ്മൾ പടച്ചോനെ കൈവിടാതെ പടച്ചോനോട് നമുക്ക് ദുആ ചെയ്താൽ പടച്ച തമ്പുരാന് നമ്മളെ പ്രാർത്ഥന കേൾക്കാതെക്കൂല. അപ്പോൾ എല്ലാവർക്കും അസുഖങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിലേ ഒക്കെ പടച്ച തമ്പുരാന് എല്ലാവർക്കും ശിഫയാക്കി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി ഓട്ടട. അപ്പോൾ കുറേ ദിവസമായിക്കണ് ഓട്ടട ചുട്ടിട്ട്. അപ്പോൾ ഓട്ടട ചൂടാത്ത തന്നെ നമ്മളെ മിന്നുട്ടിക്ക് വലിയൊരു തൃപ്തിയൊന്നുമില്ല ഈ ഓട്ടട കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഓട്ടട ചൂടാത്തത്. അപ്പം ഇന്നിപ്പോൾ ചിങ്ങനെ ഒരു ഓട്ടട തിന്നാൻ പൂതിട്ടോ. അപ്പം ഞാനിന്ന് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഓക്ക് രണ്ട് ചീയപ്പം ചൂടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടട ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ മിന്നുട്ടി എന്താ കാട്ടുകയെന്നറിയാം? എലി കാരണമാതിരി ആ ഉള്ളത്തെ മാത്രം അങ്ങോട്ട് കാർന്ന് അങ്ങനെ തിന്നും. ഏ ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് കളിട്ടോ. അപ്പം എന്നാ ഇനി ആ കാർന്ന് തിന്നണ്ടല്ലോ വിചാരിച്ചിട്ട് ഓക്ക് രണ്ട് ചീയപ്പം ചൂടാ, ഞമ്മക്ക് ഓട്ടടയും ചൂടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തേങ്ങയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഉറ്റിച്ചാണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ ഓട്ടട. തേങ്ങ ഇട്ട് കുറച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണയും പാടെ ഉറ്റിച്ചാൽ അതിക്ക് ചാറൊന്നും വേണ്ട, അച്ചൽക്ക് തന്നെ കട്ടൻ ചായയും കൂട്ടി കുടി തിന്നാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചു. അപ്പോൾ ആ വെള്ളം തിളച്ചീന്ന് ഞാൻ കുറച്ചെടുത്ത് കാണ്ട് മാറ്റി വെച്ചിക്കണ്. നമ്മളെ ഓട്ടട അരി അരക്കുമ്പോൾ അരച്ച് പാരുമ്പോൾ അതിക്ക് പാരാനാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു പാട്ടിലും കൂടിയും കുറച്ച് ചായ അല്ല, അത് കാപ്പിയാണ് കേട്ടോ. നമ്മളെ കൂ നമ്മളെ വലിയ കുട്ടി ഇതിന് പോകണുണ്ട്, ജിമ്മിന് പോകണുണ്ട്. അപ്പോൾ ഓന് രാവിലെ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ച് കണ്ടാൽ പോകാം. അപ്പോൾ ഞാൻ അത് ഒരു ചെറിയൊരു പാട്ടിയിൽ ഓന് മാത്രം ഉണ്ടാക്കി, ബാക്കിയുള്ളതിൽ ഞാൻ പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ അതാ ഞാൻ നമ്മളെ അരിയൊക്കെ അരച്ച് കുറച്ച് വറ്റും കുറച്ച് തേങ്ങയും ഒക്കെ ഇട്ട് പിന്നെ കുറച്ച് ചുടുവെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഓട്ടട ചുടുമ്പം നല്ലോണം ഇത് പറ്റൂല, ലൂസാകാൻ പറ്റൂല കേട്ടോ. നല്ല കുറച്ച് ലൂസും എന്നാൽ പിന്നെ പറ്റ ടൈറ്റും ആകാത്ത മാതിരിക്കാണ് നമ്മളെ ഓട്ടട മാവ്. അപ്പം ഞാനിതാക്കണേ ലേസം വെളിച്ചെണ്ണയും പാടെ ഉറ്റിച്ചു കൊടുത്തേക്കണേ. ഇനി ഒന്നും കൂടി കയ്യിലിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ തിജ്ജൊക്കെ നല്ല അടിപൊളിയായിട്ട് കത്തി വന്നിക്കണേ. അപ്പം ഇനി നമുക്ക് എന്താട്ടാ നമ്മളെ ചട്ടി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഓട്ടട ചൂടുമ്പോൾ ചട്ടി നന്നായിട്ട് ചൂടാണ്. ചൂടായതിൻ്റെ ശേഷമേ നമുക്ക് അതിക്ക് മാവ് പാരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ ചട്ടി നല്ലോണം ചൂടായിക്കണേ. ഇനി നമുക്ക് നമ്മളെ അരി അരച്ച് വെച്ചിക്കണല്ലോ, അതങ്ങോട്ട് പാർന്ന് കൊടുക്കാം. ചൂടായെങ്കിൽ മാത്രം പാരുക, അല്ലെങ്കിൽ ഓട്ടട നന്നാവില്ല കേട്ടോ. ഓട്ടട പല ഇങ്ങനെ കിറിവിച്ച് കൊണ്ട് നിൽക്കും, ഒരു വേകാത്ത മാതിരി ഒക്കെ നിൽക്കും. അല്ലെങ്കിൽ നല്ല പൊള്ളച്ചിങ്ങോട്ട് വരും കേട്ടോ നമ്മളെ ഓട്ടട. പിന്നെ കുറേ ഓൾസൊക്കെ വന്നിട്ട് അത് പൊള്ളച്ച് വരും. അപ്പോൾ അതാ അൽഹംദുലില്ലാ നമ്മളെ ഓട്ടട നന്നായിക്കണം കേട്ടോ. ചിലപ്പോൾ ഭയങ്കര പൊറുതികേടാണ് കേട്ടോ ഇത് നന്നാകാഞ്ഞാൽ. നന്നാകാഞ്ഞാൽ നമ്മളെ മക്കൾക്കൊന്നും വേണ്ടില്ലല്ലോ, അതങ്ങനെ ആ മൂലക്ക് അങ്ങനെ കിടക്കും കേട്ടോ. അപ്പം അങ്ങനെ അതാ ഞാൻ നമ്മളെ ഓട്ടടയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ ചീയപ്പം ചൂടാല്ലേ ചട്ടി തീമച്ചിക്കണേ. അപ്പോൾ ഓക്ക് രണ്ട് ചീയപ്പം കൂടി പാർന്ന് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ അരി ആ മാവ് കൂടെ തന്നെ കുറച്ചും കൂടി വെള്ളം കൂട്ടിക്കണം കേട്ടോ. അപ്പോൾ ഓട്ടട ചുട്ടിൻ്റെ ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള മാവുക്ക് കുറച്ചും കൂടി വെള്ളം പാർന്നിട്ട് ഞാൻ ഒരു രണ്ട് മൂന്നപ്പം ചുട്ടെടുക്കുകയാണ്. മദ്രസക്ക് പോകുമ്പോൾ ഒന്നേ തിന്നുള്ളൂ, പിന്നെ വന്നിട്ട് രണ്ടെണ്ണമൊക്കെ തിന്നു. അങ്ങനെ രണ്ട് മൂന്നെണ്ണം ചുട്ടെടുത്തേക്കണ്. അപ്പം അങ്ങനെ അതാ നമ്മളെ അപ്പം റെഡിയായി. അപ്പം ഇനി നമുക്ക് ഇനി കൂട്ടാൻ ഉണ്ടാക്കണം ചോറ്റക്ക്. നമ്മളെ കുട്ടി പോകുമ്പോൾ എന്തെങ്കിലും ഒരു കൂട്ടാൻ കൊണ്ടു കൊടുക്കണമല്ലോ. അപ്പോൾ കുറേ ദിവസമായിക്കണം കേട്ടോ ഈ സോയാബീൻ അവിടെ ഇങ്ങനെ തട്ടിക്കളിച്ചിന്. അപ്പോൾ അതൊന്ന് ചൂടുവെള്ളത്തിലിട്ടിക്കണ്. പിന്നെ നമ്മൾ ഓട്ടടിക്ക് കടലയും മമ്പയറും ചെറുപയറൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ ഇടാൻ മറന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു. പിന്നെ ഒരു മുട്ടയും പാടെ കുത്തി പറന്ന് അപ്പോൾ ആ മുട്ടൻ്റെ തോലിൽ കുറച്ചും കൂടിയൊക്കെ പറ്റി കിടക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കജ്ജോണ്ട് വടിച്ചെടുക്കണുണ്ട് കേട്ടോ. പൊന്നാര മക്കളെ, മുട്ടക്കൊക്കെ ഭയങ്കര വില, ആറ് അമ്പത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പാത്തക്കാൻ പറ്റുമോ? ഇല്ല, ഒക്കെ തുടച്ചാണ്ട് ഇട്ടേക്കണം കേട്ടോ. ആറ് അമ്പത് നമുക്ക് വെറുതെ കിട്ടുമോ? അങ്ങനെ നമ്മൾ മുട്ടക്കെട്ട് നല്ലോണം ഒന്ന് കുത്തിച്ചനക്കി നമുക്ക് സെറ്റാക്കി എടുത്തേക്കണേ. പിന്നെ നമ്മൾ ചോറ്റിനില്ല തണിയും തീമട്ടും. അങ്ങനെ ഇനി നമുക്ക് സോയാബീൻ വെക്കണമല്ലോ. അപ്പം അതിന് ഞാൻ എന്താട്ടിന്നറിയാം, കുറച്ച് വറ്റൽ മുളകും കുറച്ച് നല്ലീരകവും രണ്ട് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് കുറച്ച് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ടില്ലേ സോയാബീൻ മസാല ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ ചോറ്റിനൊക്കെ നല്ലോണം ഒന്ന് തീജൊക്കെ കത്തിച്ചിട്ട് അരി ഇട്ട് കൊടുത്തുക്കണേ. ഇനി നമുക്ക് അതിന് ലേശം വെള്ളം മുക്കി വെക്കണം. പിന്നെ അതാക്കണേ ഞാൻ നമ്മളെ വറുത്ത് വെച്ച തേങ്ങയും പിന്നെ മസാലകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തുക്കണേ. പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കി അതിക്ക് വല്യുള്ളി ഇട്ടെടുത്തു. പിന്നെ ആ വല്യുള്ളി ഒന്ന് വാടി വന്നതിൻ്റെ ശേഷം നമുക്ക് എന്താട്ടാ നമ്മളെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമുക്ക് തക്കാളിയും പാടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെന്താട്ടാ അതൊന്ന് നല്ലോണം ഒന്ന് വാട്ടി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ തക്കാളി ഒന്ന് വാടി വന്നപ്പോൾ നമുക്ക് നമ്മളെ പൊടിച്ച് വെച്ചതുണ്ടല്ലോ തേങ്ങയും പിന്നെ ഏലക്കായും പട്ടയും ഗ്രാമ്പൊക്കെ അതൊക്കെ ഇട്ട് കൊടുക്കുക. പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പം തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചാണ്. അപ്പോൾ ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ നിങ്ങളെ കാരണമാണ് നമ്മൾ ഇവിടം വരെ എത്തിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ സോയാബീനൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ പാർന്ന് സോയാബീനൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് തിളച്ച് വറ്റി വരട്ടെ. അപ്പോഴത്തേന് ഇന്ന് നമ്മൾ ചോറ് വാർക്കല്ല കേട്ടോ, ഊറ്റാണ്. എന്താണെന്നറിയാം, ചോറ് വൈകുന്നേരം ആകുമ്പോഴത്തേന് മക്കളെ ചോറ് കേടരിയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ചോറ് ഊറ്റിയിട്ടു. പിന്നെ നമ്മളെ കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ചോറ് ഞാൻ പാത്രത്തിലാക്കി. പിന്നെ ആ രാവിലെ നമ്മളെ ഓട്ടടയ്ക്ക് ഉണ്ടാക്കിയ ഉള്ളിക്കൂട്ടാണ്ടല്ലോ അതാണ് കേട്ടോ ചോറ്റക്ക് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ മസാല ഉണ്ടല്ലോ, നമ്മളെ കോളിഫ്ലവർ, ഈ കോളിഫ്ലവർ അല്ല എന്താപ്പം സോയാബീൻ മസാല. അപ്പോൾ ഒന്നുകൂടി വെള്ളം വറ്റാണ്ട് അതും കൂടി ഒന്ന് വെള്ളമൊക്കെ വറ്റി സെറ്റാക്കി വരട്ടെ. പിന്നെ ലേശം മല്ലിച്ചപ്പും കൂടി ഇട്ടു. പിന്നെ നല്ലോണം ഒന്ന് അതിലത്തെ വെള്ളം ഒന്ന് വറ്റി വന്ന് നല്ല അടിപൊളിയായിട്ട് വരണം. അപ്പം ഇനി അങ്ങനെ വെള്ളമൊക്കെ വറ്റി വന്ന് പിന്നെ ഓനുള്ളത് ഞാൻ പാത്രത്തിലേക്കാക്കി കൊടുത്തു. അപ്പോൾ ഇതാണ് ഇന്ന് ഓന് ചോറ്റിക്ക് കൂട്ടാൻ കേട്ടോ. ഓനെന്നല്ല ഞമ്മക്കും. അപ്പോൾ മീൻകാരൻ കാക്കാനെ എത്ര കാത്തുനിന്നിട്ടും കാര്യമില്ല മക്കളെ, കിട്ടിയില്ല. ഏ ഇന്നലെ കിട്ടിയില്ല, മിഞ്ഞാന്ന് കിട്ടിയില്ല. അപ്പം ഇനി സോയാബീന് ഉണ്ടാക്കിയെടുത്തേക്കണ്. അങ്ങനെ ഓനുള്ള ചോറായി. ബാക്കിയുള്ള ചോറ് ഞാൻ പാത്രത്തിൽ ഊറ്റി വെച്ചു. പിന്നെ ലോഡ് പാത്രം മോറാണ്ട് അതൊക്കെ ഒന്ന് മോറി വെക്കണം. പിന്നെ ചാറ് ഞാൻ കുറച്ച് പരിപ്പ് ചാറച്ചീനി അത് തൂമിച്ചു പാർന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.